കറന്റ് റിവീൽ ചെയ്തല്ലാണ്ട് കുറെ ആൾക്കാർ റിവീൽ ചെയ്തല്ലോ. അപ്പൊ അതല്ലാന്ന് ഇനി എക്സ്ക്ലൂസീവ് ആയിട്ട് ആരെങ്കിലും വെച്ചിട്ടുണ്ട് നിലവിൽ?
ഇല്ല ഇല്ല, കുറച്ച് ആൾക്കാരും കൂടെ വരാനുണ്ട്. അത് വരും, ഷൂട്ടും പോകുന്നതനുസരിച്ച് അപ്ഡേറ്റുകൾ വരും.
ഡി ക്യു ജോയിൻ ആയ ഡി ക്യു ജോയിൻ ആയ
ഏതാ? ഇല്ലില്ല, ആയിട്ടില്ല, ആയിട്ടില്ല. അടുത്ത മാസത്തേക്ക്
ഏത് ഏത് ടൈപ്പ് ജോണറാ പടത്തില്?
എവിടെയായിരുന്നു ട്രിവാ?
പരിപാടികളോ എല്ലാ പരിപാടികളും വരും.
മിക്സ് ആയ കാണുമ്പോ കയ്യിലൊരു ബോൾ ഉണ്ടായിരുന്നു പോസ്റ്ററിൽ.
അത് സ്പോർട്സ് പരിപാടികളുണ്ട്. സ്പോർട്സ് ഒരു
പിന്നെ ചീറ്റിന്റെ ഒരു സാധനം.
ത്രില്ലർ, ഒരു ഡ്രാമ ജോണറല്ല, ഞാൻ കുറച്ച് മിക്സഡ് ജോണർ വരുന്ന പരിപാടിയാണ്.
ആ
വരും, അതിൻ്റെ അപ്ഡേറ്റുകളെല്ലാം വരും. അപ്പം എനിക്ക് കൂടുതൽ റിവീൽ ചെയ്യാനുള്ള അനുവാദമില്ല, അതാണ് ഇപ്പം അത്രേ ഉള്ളൂ.
അല്ല, ഞാനൊരു ക- ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പൊ കുറെ ആൾക്കാരെ മിസ്കിൻ സാറ് വന്നിട്ടുണ്ടായിരുന്നു, കുറെ തമിഴിൽ നിന്ന് കുറെ ആർട്ടിസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ഇതിനെ വൈഡ് മാർക്കറ്റിംഗ് ഉദ്ദേശിച്ചാണോ ഇങ്ങനെ രീതിയിൽ കാസ്റ്റ് ചെയ്തത്?
കഥ ഡിമാൻഡ് ചെയ്തുകൊണ്ട് കാസ്റ്റ് ചെയ്തതാണ്.
ആ ആ
ആ കഥ ഡിമാൻഡ് ചെയ്ത അങ്ങനത്തെ ഒരു ഇതാണ്, അതുകൊണ്ട് കാസ്റ്റ് ചെയ്തതാണ്.
ഇപ്പൊ ഇപ്പൊ ആർ ഡി എക്സിന് ശേഷം ഒരു നിഹാസ് ഹിദായത്തിന് ഒരു ഭയങ്കര പ്രഷറായി തോന്നുന്നുണ്ടോ? ഇത് ഇപ്പൊ ഹാപ്പിയാണോ?
പ്രഷറൊന്നും ഇല്ല, നമ്മള് സിനിമ നല്ല സിനിമ ചെയ്യാം, തിയേറ്ററിലേക്കുള്ള അല്ല, ഒരു തിയേറ്ററിലെ ഓഡിയൻസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയുള്ള ഒരു സിനിമയാണ്.
ആ ആ
അപ്പം അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വരും, അതിൻ്റെ അപ്ഡേറ്റുകളെല്ലാം വരും.
വർഷങ്ങൾക്ക് ശേഷം ഡിക്കുനെ മലയാളത്തിലോട്ട് ഇനി കൊണ്ടുവരാൻ പോണ, ഇക്കാണ് കൊണ്ടുവരാൻ പോണം. തിയേറ്റർ കത്തിക്കാനുള്ള ലൈക്ക് തിയേറ്റർ കത്തിക്കുക.
ഞാൻ കൊണ്ടുവരാനൊന്നും പോകുന്നില്ല. ഏതാ നോക്ക്, നിങ്ങൾ കണ്ടിട്ട് പറയാം, നിങ്ങൾക്ക് കണ്ടിട്ട് പറയണം, പടം കണ്ടിട്ട് പറയാം.
നാസ്കാനോടെന്ന് പറയുമ്പോ ഞങ്ങൾ പ്രേക്ഷകർ കുറെ സാധനങ്ങൾ
ഞാൻ
അല്ല, ദുൽ- ദുൽഖറിനെ പോലത്തെ ഒരു താരത്തെ മലയാളികൾക്ക് കൊണ്ടുവരുമ്പോ ആ രീതിയിലുള്ള രീതിയിലുള്ള ഒരു മാസ് എലമെന്റ്സ് ഒക്കെ പ്രതീക്ഷിക്കും.
നിങ്ങൾ വെയിറ്റ്, അതാണ് ഞാൻ പറഞ്ഞത്. എനിക്കും അതേപോലെ ആഗ്രഹമുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്നെ കൊണ്ടുവരാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
ആ
അത് തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കാം, ഷോർട്ട് ടൈം ആയി.
ഇപ്പൊ ഏത് പടങ്ങളാണ്?
അതിന്റെ
കരാട്ടൊക്കെ
ഇപ്പൊ കറന്റ് റിവീൽ ചെയ്തല്ലാണ്ട് കുറെ ആൾക്കാർ റിവീൽ ചെയ്തല്ലോ. അപ്പൊ അതല്ലാന്ന് ഇനി എക്സ്ക്ലൂസീവ് ആയിട്ട് ആരെങ്കിലും വെച്ചിട്ടുണ്ട് നിലവിൽ?
ഇല്ല ഇല്ല, കുറച്ച് ആൾക്കാരും കൂടെ വരാനുണ്ട്. അത് വരും, ഷൂട്ടും പോകുന്നതനുസരിച്ച് അപ്ഡേറ്റുകൾ വരും.
ഡി ക്യു ജോയിൻ ആയ ഡി ക്യു ജോയിൻ ആയ
ഏതാ? ഇല്ലില്ല, ആയിട്ടില്ല, ആയിട്ടില്ല. അടുത്ത മാസത്തേക്ക്
ഏത് ഏത് ടൈപ്പ് ജോണറാ പടത്തില്?
എവിടെയായിരുന്നു ട്രിവാ?
പരിപാടികളോ എല്ലാ പരിപാടികളും വരും.
മിക്സ് ആയ കാണുമ്പോ കയ്യിലൊരു ബോൾ ഉണ്ടായിരുന്നു പോസ്റ്ററിൽ.
അത് സ്പോർട്സ് പരിപാടികളുണ്ട്. സ്പോർട്സ് ഒരു
പിന്നെ ചീറ്റിന്റെ ഒരു സാധനം.
ത്രില്ലർ, ഒരു ഡ്രാമ ജോണറല്ല, ഞാൻ കുറച്ച് മിക്സഡ് ജോണർ വരുന്ന പരിപാടിയാണ്.
ആ
വരും, അതിൻ്റെ അപ്ഡേറ്റുകളെല്ലാം വരും. അപ്പം എനിക്ക് കൂടുതൽ റിവീൽ ചെയ്യാനുള്ള അനുവാദമില്ല, അതാണ് ഇപ്പം അത്രേ ഉള്ളൂ.
അല്ല, ഞാനൊരു ക- ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പൊ കുറെ ആൾക്കാരെ മിസ്കിൻ സാറ് വന്നിട്ടുണ്ടായിരുന്നു, കുറെ തമിഴിൽ നിന്ന് കുറെ ആർട്ടിസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ഇതിനെ വൈഡ് മാർക്കറ്റിംഗ് ഉദ്ദേശിച്ചാണോ ഇങ്ങനെ രീതിയിൽ കാസ്റ്റ് ചെയ്തത്?
കഥ ഡിമാൻഡ് ചെയ്തുകൊണ്ട് കാസ്റ്റ് ചെയ്തതാണ്.
ആ ആ
ആ കഥ ഡിമാൻഡ് ചെയ്ത അങ്ങനത്തെ ഒരു ഇതാണ്, അതുകൊണ്ട് കാസ്റ്റ് ചെയ്തതാണ്.
ഇപ്പൊ ഇപ്പൊ ആർ ഡി എക്സിന് ശേഷം ഒരു നിഹാസ് ഹിദായത്തിന് ഒരു ഭയങ്കര പ്രഷറായി തോന്നുന്നുണ്ടോ? ഇത് ഇപ്പൊ ഹാപ്പിയാണോ?
പ്രഷറൊന്നും ഇല്ല, നമ്മള് സിനിമ നല്ല സിനിമ ചെയ്യാം, തിയേറ്ററിലേക്കുള്ള അല്ല, ഒരു തിയേറ്ററിലെ ഓഡിയൻസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയുള്ള ഒരു സിനിമയാണ്.
ആ ആ
അപ്പം അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വരും, അതിൻ്റെ അപ്ഡേറ്റുകളെല്ലാം വരും.
വർഷങ്ങൾക്ക് ശേഷം ഡിക്കുനെ മലയാളത്തിലോട്ട് ഇനി കൊണ്ടുവരാൻ പോണ, ഇക്കാണ് കൊണ്ടുവരാൻ പോണം. തിയേറ്റർ കത്തിക്കാനുള്ള ലൈക്ക് തിയേറ്റർ കത്തിക്കുക.
ഞാൻ കൊണ്ടുവരാനൊന്നും പോകുന്നില്ല. ഏതാ നോക്ക്, നിങ്ങൾ കണ്ടിട്ട് പറയാം, നിങ്ങൾക്ക് കണ്ടിട്ട് പറയണം, പടം കണ്ടിട്ട് പറയാം.
നാസ്കാനോടെന്ന് പറയുമ്പോ ഞങ്ങൾ പ്രേക്ഷകർ കുറെ സാധനങ്ങൾ
ഞാൻ
അല്ല, ദുൽ- ദുൽഖറിനെ പോലത്തെ ഒരു താരത്തെ മലയാളികൾക്ക് കൊണ്ടുവരുമ്പോ ആ രീതിയിലുള്ള രീതിയിലുള്ള ഒരു മാസ് എലമെന്റ്സ് ഒക്കെ പ്രതീക്ഷിക്കും.
നിങ്ങൾ വെയിറ്റ്, അതാണ് ഞാൻ പറഞ്ഞത്. എനിക്കും അതേപോലെ ആഗ്രഹമുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്നെ കൊണ്ടുവരാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
ആ
അത് തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കാം, ഷോർട്ട് ടൈം ആയി.
ഇപ്പൊ ഏത് പടങ്ങളാണ്?
അതിന്റെ.
കരാട്ടൊക്കെ.